ഇന്ന് തന്നെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. പെൺകുട്ടിയുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തും, അറസ്റ്റിലേക്ക് ഉടൻ കടക്കുന്നതും ആലോചനയിലുണ്ട്. DGPയുടെ മുന്നിൽ ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ പരാതി എത്തിയിരിക്കുന്നു. തുടർ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വാർത്തയും 24 ഇപ്പോൾ പുറത്തുവിടുകയാണ്, പ്രേക്ഷകരെ ആദ്യമായി അറിയിക്കുകയാണ്. ഉടൻ തന്നെ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തും, ഇന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്യും. അറസ്റ്റിലേക്ക്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഈ ഉടൻ തന്നെ എന്ന തരത്തിലേക്കുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. DGPയുടെ മുന്നിലേക്ക് ഔദ്യോഗികമായി തന്നെ പരാതി എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്.
അനുജ, ഉറപ്പായിട്ടും. കാരണം ഇതിനോടകം തന്നെ, അതായത് ഔദ്യോഗികമായ പ്രൊസീജിയേഴ്സ് ആരംഭിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. കാരണം ഈ പെൺകുട്ടി ആ സെക്രട്ടേറിയറ്റിൽ നിന്ന് മടങ്ങിയതിന് പിന്നാലെ തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ ക്രൈംബ്രാഞ്ച് മേധാവി നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി കേസിന്റെ, അതായത് ക്രൈംബ്രാഞ്ചിന്റെ SP-യുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുന്ന കേസിന്റെ, അതായത് സെക്കൻഡ് പാർട്ടി പരാതിയിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ വിവരങ്ങൾ അത് CM ഓഫീസിനെ ധരിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തിയ പരാതി ഔദ്യോഗികമായി ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരന്റെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇനി DGP ഔദ്യോഗികമായി ഇത് ക്രൈംബ്രാഞ്ചിന് ആ പരാതി കൈമാറുമോ, അതല്ലെങ്കിൽ ഒരു ട്വിസ്റ്റ് എന്ന നിലയിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരു കൗതുകമാണ്. കാരണം ആ കേസിന്റെ ഗ്രാവിറ്റി, അതിന്റെ സ്വഭാവമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഇനിയൊരു പ്രത്യേക അന്വേഷണ സംഘം, ഒരു പക്ഷേ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, ADGP റാങ്കിലൊക്കെയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, അല്ലെങ്കിൽ കുറച്ചുകൂടി ഹൈറാർക്കിയിൽ മുകളിൽ നിൽക്കുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷണം വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നു എന്ന തരത്തിലേക്കുള്ള സൂചനകൾ വരുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. ഏതായാലും പലതര തിരക്കിട്ട കൂടിയാലോചനകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, സംസ്ഥാന പോലീസ് മേധാവിയുടെ ഓഫീസിൽ, ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത്, ക്രൈംബ്രാഞ്ചിന്റെ ഇത് അന്വേഷണം നടക്കുന്ന SP ഓഫീസിലൊക്കെ നടക്കുന്നുണ്ട്.